ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിനടച്ച സംഭവത്തിൽ നിർമ്മലഗിരി സെന്റ് മേരീസ് ചർച്ചിന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് ലൈക്യദാഠ്യ പ്രതിഷേധ റാലി നടത്തി തൊക്കിലങ്ങാടിൽ നിന്നാരംഭിച്ച പ്രതിഷേധ റാലി കൂത്തുപറമ്പിലെ ക്രിസ്തുരാജ ദേവാലയത്തിൽ സമാപിച്ചു തുടർന്ന് നടന്ന പൊതുയോഗം തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മുൺസിഞ്ഞൂർ ആന്റണി മുതുകുന്ദേൽ ഉദ്ഘാടനം ചെയ്തു ക്രൈസ്തവേട്ട അവസാനിപ്പിക്കുക ജയിലിലടച്ച കന്യാസ്ത്രീകളായ വന്ദന ഫ്രാൻസിസിനെയും പ്രീതി മേരിയെയും ഉടനടി മോചിപ്പിക്കുക ക്രൈസ്തവ പീഡകരെ സംരക്ഷിക്കുന്ന പ്രധാനമന്ത്രി നീതി പാലിക്കുക ന്യൂനപക്ഷധ്വംസനം അവസാനിപ്പിക്കുക മതേതരത്വം സംരക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യം ഉയർത്തിയാണ് നിർമ്മലഗിരി സെന്റ് മേരീസ് ചർച്ചിന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ ഐക്യദാർഢ്യ പ്രതിഷേധ റാലി നടത്തിയത്

തുടർന്ന് നടന്ന പൊതുയോഗം തലശ്ശേരി അതിരൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ ഉദ്ഘാടനം ചെയ്തു കുറെ ആളുകളുടെ കുറെ ബജറങ്കൾ എന്ന് പറയുന്ന പ്രവർത്തകരുടെ അഭ്യർത്ഥിനെ മാനിച്ചും പരസ്യ വിചാരണയും അവർ അത് റെയിൽവേ സ്റ്റേഷൻ നടത്തി പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ച് അത് കോടതിയിൽ ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചാർത്തിക്കൊണ്ട് ജയിലിൽ അടച്ചിരിക്കുകയാണ് ഇന്ത്യ ഭരണ സ്വാതന്ത്ര്യം നേടിയ ശേഷം നമുക്കറിയാം ഇതൊരു മതേതര രാഷ്ട്രമാണ് സെക്യുലറിസം എന്ന് പറയുന്ന നമ്മുടെ ഭാരതത്തിന്റെ ഭരണഘടനയിൽ എഴുതി ചേർത്തിരിക്കുന്ന നിയമമാണ് ഇവിടെ ഏത് മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കുവാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന നൽകുന്നതാണ് പക്ഷേ ഇവിടുത്തെ ഗവൺമെന്റ് പ്രത്യേകിച്ചും ഇന്ന് ഭാരതം ഭരിക്കുന്ന ബി ഗവൺമെന്റ് ഒരുപക്ഷെ അതിന്റെ പലതരത്തിലുള്ള സംഘടനകളുടെ പിൻബലത്തിൽ വർഗീയ വിദ്വേഷം പുലർത്തുന്ന സംഘടനകളുടെ പിൻബലത്തിലാണ് ഇന്ന് ഇതുപോലുള്ള വലിയ പ്രതിസന്ധികൾ നമ്മുടെ ഭാരതത്തിലെ സാധാരണക്കാരായിട്ടുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉന്നയിക്കുകയും കേസിൽ കൊടുക്കുകയും ജയിലിലിടക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് സെന്റ് മേരീസ് ചർച്ച് വികാരി റവറൻഡ് ഡോക്ടർ തോമസ് കൊച്ചുകരോട്ട് അധ്യക്ഷത വഹിച്ചു നിർമ്മലഗിരി കോളേജ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് ഡയറക്ടർ റവറൻറ് ഡോക്ടർ ലൂക്കോസ് മാടശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി റാണിജയ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാൾ ഡോക്ടർ സി മേഴ്സി കുന്നത്തുപുരയിടം ക്രിസ്തുരാജ ഇൻസ്റ്റിറ്റ്യൂഷൻ അഡ്മിനിസ്ട്രേറ്റർ സി സിൻസി മരിയ പാരീഷ് കോർഡിനേറ്റർ ഡോക്ടർ ജോസ് മേലേട്ട് തടത്തിൽ ഡോക്ടർ സി റീന ഡോക്ടർ സി ലിൻസി ഫ്രാൻസിസ് തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ഡെസ്ക്